Hi dears, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വേഗം പോന്നോളൂ കേട്ടോ. നമ്മൾ ജൈവരീതി പിടിപ്പിക്കുന്ന ബോൾസത്തിൻ്റെ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വീഡിയോ ചെയ്യായിരുന്നത് ഇത് റെഡിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നല്ല അടിപൊളി വെറൈറ്റീസാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പത്ത് കളറാണ് അതിൻ്റെ കോമ്പോ ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നോക്കി അടിപൊളി ഇതുണ്ടോ, ഇതൊക്കെ നല്ല ഹൈറ്റ് ഇല്ലാത്ത ബുഷ് ടൈപ്പ് വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും പോന്നോളൂ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരു പേടിയാണ്, ഭയങ്കര ചൂടാണ്, അപ്പം ഇത് പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. ഇതുണ്ട്, ഇതൊക്കെ നല്ല റെയർ വെറൈറ്റീസാണ്, ഇതൊന്നും കിട്ടാനില്ല. അതിപ്പം നമ്മുടെ ഒരു നിങ്ങൾക്കറിയാലോ ഇത് എത്രണ്ണം വെച്ചാലാണ് എത്രണ്ണം പിടിച്ച് കിട്ടുമെന്ന്. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ട്രേയിലേക്ക് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം നല്ല സൂപ്പർ വെറൈറ്റീസാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഇതുണ്ട്, ഒത്തിരി പൂ പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു തരം വെറൈറ്റീസാണേ. നല്ല ഭംഗി, ഈ വീഡിയോ കാണുന്നേക്കാട്ടിലും നല്ല വെറൈറ്റീസാണ്. ഇതെല്ലാം ഒത്തിരി ഹൈറ്റ് വരികയില്ല, നല്ല ബുഷ് ടൈപ്പാണ്, ഇതെല്ലാം നല്ല ഹെൽത്ത് ഉണ്ട്. ഇപ്പോഴേ തന്നെ ഇതുണ്ടോ അതിൻ്റെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്നാ സൂപ്പർ നോക്കി. അതുകൊണ്ട് ഇതൊന്ന് ചട്ടിയിലേക്ക് വെച്ച് പോട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ പ്ലാൻ മാറും. ഇതുകൊണ്ട് പൂക്കൾ നിറഞ്ഞുണ്ടാകും. ഇതുകൊണ്ട് ഇപ്പോഴേ നല്ല തിങ്ങി ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇത് അടിപൊളി വെറൈറ്റീസാണ് എല്ലാം. അതുകൊണ്ട് ഡാർക്ക് മെറൂണിൻ്റെ ഇതുണ്ടോ, നല്ല ഡാർക്ക് മെറൂണാണ് വെരിഗേറ്റഡിൻ്റെ കേട്ടോ. ഇതൊക്കെ നല്ലതുണ്ട്. ബൾബ് ഇത് പുതിയൊരു വെറൈറ്റി കേട്ടോ. നമ്മളിത് നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കൊണ്ടുവന്ന് പെട്ടെന്ന് തീർന്നു പോയി. ഇപ്പം അതിൻ്റെ കുറേ ഒരു കുറേ സ്റ്റോക്ക്, കുറേ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേർക്കുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു. നമ്മൾ പത്ത് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നതുണ്ട്. നല്ല അടിപൊളി ഇതുണ്ട്. വൈറ്റ് നല്ല രസമല്ലേ, നല്ല വയലറ്റ് ഷെയ്ഡുകൾ വരുന്നത്, നല്ല അടിപൊളി വെറൈറ്റിയാണ് നോക്കി. അതുകൊണ്ട് ഓറഞ്ച്, നമ്മുടെ ഓറഞ്ച് അടിപൊളി ഇതുണ്ട്, വെരിഗേറ്റഡിൻ്റെ ഓറഞ്ച് ഇതുണ്ട്. ഇതുപോലത്തെ ബുഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇതുകൊണ്ട് ഇതൊന്നും ഷേക്ക് ആയതുകൊണ്ടോ ഇങ്ങനെയൊന്നും കുടഞ്ഞാൽ പോലും പോവുകയല്ല. ഇതിനകത്ത് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് ഇതേ ഫ്രഷ്നെസ്സോടെ കൂടിയാണ് നിങ്ങളുടെ കൈ കിട്ടുന്നത്. അപ്പോൾ പത്ത് വെറൈറ്റിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നല്ല ശരിക്കും ഞാനിത് രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ഇപ്പോൾ എടുക്കുന്ന കറക്റ്റ് ടൈമിൽ നല്ല സൂര്യൻ തെളിഞ്ഞ് വരുന്ന സമയം കൊണ്ടാണ് നല്ല ഇതുണ്ടോ, ഒരു വെട്ടം നല്ലതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വേണം. ഇതുകൊണ്ട് ഇത് നല്ല ഒരു എന്ന് വെച്ചാൽ എപ്പോഴും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണേ. ഇതുണ്ടോ പഴയ മൊട്ട ഇതുണ്ടോ വന്നേക്കുന്നത് ഇതുണ്ടോ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കല്ലേ. ഇതുണ്ട് ഇതുപോലെ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് ഇതുണ്ടോ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് പത്തെണ്ണമേ. നമ്മൾ അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അതാകുമ്പോൾ രണ്ടാം ദിവസം നിങ്ങളുടെ കൈ കിട്ടും. അത് ജില്ലയിൽ എവിടെയും നമ്മളതുണ്ടോ നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതുണ്ടോ ഇത് നല്ല തിക്കാണ്, നല്ലൊരു പീച്ച് കളറാണ് അതിൻ്റെ പൂ ഇതുവാണേ. അടിപൊളി വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ ഇതൊന്നും ഒരിക്കലും മഴയത്തൊന്നുമല്ല വെയിലത്തൊന്നും പോകത്തില്ല. പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് ഇതുണ്ട്, പിങ്ക് എല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ വയലറ്റ് എല്ലാം അടിപൊളി. പിന്നെ ഇതേ അടിപൊളി വെറൈറ്റി നമ്മുടെ ഡബിൾ പെറ്റലസെറ്റിൻ്റെ അതിൻ്റെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല വെറൈറ്റി ഇതുണ്ട്. പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഓറഞ്ചും വൈറ്റും കൂടെ ചേർന്ന കളറാണേ. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്. അപ്പോൾ എല്ലാ അടിപൊളി വെറൈറ്റീസാണ്. വേണ്ടവർ വേഗം പോകുന്നോളൂ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. എല്ലാം നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഇതുണ്ട്, എടുത്ത് ഞാൻ കാണിക്കാം. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഒരു ഡാമേജും വരത്തില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ജൈവരീതി വേണം ജൈവരീതി പിടിപ്പിക്കുക, രാസവളം ഉപയോഗിച്ച് അങ്ങനെ വേണം. നമ്മൾ മെയിനായിട്ട് ഇത് കൊടുക്കുന്ന ഡി എ പി ആണ് വളവേ, അത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, നമ്മുടെ ഇനി അതിൻ്റെ ഡി എ പിയുടെ വളം നമ്മളിവിടെ ഈ പ്ലാന്റ്സിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് പറഞ്ഞാൽ മതി, ഡി എ പി വളം വേണേ കേട്ടോ. നമ്മൾ ഈ പൂക്കൾ ധാരാളം ഉണ്ടാകുന്ന D black D A P ആണേ നമ്മളിവിടെ കൊടുക്കുന്നത്. വേണ്ടവർ പറഞ്ഞാൽ മതി, നമ്മൾ ഈ കോമ്പൗണ്ട് കൂടെ അടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ, കുറഞ്ഞ വിലയ്ക്കായിരിക്കും തരുന്നതേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പം ഇത് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അതിന് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും വാങ്ങി വെച്ചിട്ട് പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യുന്നവരുണ്ട്. പിടിച്ച് കിട്ടിയെന്ന് പറഞ്ഞ്. പിടിച്ച് കിട്ടില്ല, നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നു കേട്ടോ. പിടിച്ച് കിട്ടാതിരിക്കത്തില്ല, ഒരിക്കലും കിട്ടാതിരിക്കില്ല. നമ്മളൊരു ബോട്ടി മിക്സ് പറയുന്നുണ്ട്, അതേപോലെ ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ ഉണ്ടായി തന്നെ നിൽക്കും, നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്, പെട്ടെന്ന് പോന്നോളൂ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. Okay okay, bye bye.